ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
WANDOOR വാണിയമ്പലം അത്താണിയിൽ ബിവറേജസ് കോർപ്പറേഷൻ ആരംഭിച്ച വിദേശ മദ്യ വിൽപ്പനശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് മന്ത്രിക്ക് പരാതി നൽകി. പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസമാണ് ഇതുമൂലം ഉണ്ടാവുന്നതെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പരാതിയിൽ ഉന്നയിച്ചു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, മറ്റ് സ്കൂളുകൾ ഉൾപ്പെടെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണിത്. എന്നാൽ A P Anilkumar M L എയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി നിയമസഭയിൽ ജനവാസ കേന്ദ്രത്തിലല്ല പ്രവർത്തിക്കുന്നതെന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് WANDOOR പഞ്ചായത്ത് കമ്മിറ്റി എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരാതി നൽകിയത്. രണ്ടായിരത്തിൽ പരം പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരിച്ചാണ് നിവേദനം സമർപ്പിച്ചത്. മുസ്ലിം league WANDOOR panchayat president Shaijal Edappatta, youth league president T Siraj, general secretary M K Kamaruzaman, treasurer Mujeeb Vaniyambalam, K Naushad, P T Sameer തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park Wandoor, near bus stand.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.